Hello, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രേക്ഷകരാകെ നിരാശയിലാണ് നമ്മുടെ പുതിയ വാർത്ത അറിഞ്ഞതിന് ശേഷം. നമ്മുടെ സിദ്ധാർത്ഥ് പ്രഭു ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്, പോലീസ് കേസിലാണ് അല്ലെ? അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥ് പ്രഭുവിനെ പറ്റി നമ്മൾ ഒരിക്കലും ഇങ്ങനെ വിചാരിച്ചിരുന്നില്ല. നമ്മളിങ്ങനെ ഓരോരുത്തർ പുതിയത് വരുമ്പോൾ അവരിങ്ങനെ കണ്ട് കണ്ട് നെഞ്ചിലേറ്റും. അവർ ദാ പിന്നീട് ഒരു കേസ് വന്നിങ്ങനെ പുറത്തേക്കും പോകും. അപ്പൊ ഇനി ആരായിരിക്കും പുതിയ സിദ്ധുവായിട്ട് വരുന്നത്? അല്ലെങ്കിൽ ഈ സിദ്ധു തന്നെ സിദ്ധാർത്ഥ് തന്നെ ആയിരിക്കുമോ? അല്ലെങ്കിൽ പുതിയ സിദ്ധുവായിട്ട് ആരായിരിക്കും വരുന്നത്? ഇനി ആര് വന്നാലും നമ്മുടെ ലച്ചുവായിട്ട് ഈ ഒരു സിദ്ധാർത്ഥ് പ്രഭു ഉണ്ടാക്കിയ ഒരു ഇതുപോലത്തെ ഒരു കണക്ഷൻ നമ്മുടെ ലച്ചുവായിട്ട് ഇനി വേറെ ആർക്കെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് സംശയമാട്ടോ. കാരണം ഇവരെ നമ്മൾ മാജിക്കൽ കപ്പിൾ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വർണ്ണിച്ചിരുന്നു അല്ലെ? അപ്പൊ ഇനി ആരായിരിക്കും പുതിയതായിട്ട് വരാൻ പോകുന്നത്? അല്ലെങ്കിൽ കഥ ഇനി നമ്മുടെ സിദ്ധു പുറത്തേക്ക് തിരികെ പോയി എന്നുള്ള രീതിയിലാക്കുമോ? അല്ലെങ്കിൽ പുതിയ സിദ്ധു വരുമോ? അല്ലെങ്കിൽ നമ്മുടെ പുതിയ സിദ്ധുവായിട്ട് ആദ്യത്തെ സിദ്ധു തന്നെ തിരികെ വരുമോ എന്നുള്ളതും, അതായത് ഡെയിൻ തിരികെ വരുമോ എന്നുള്ളതും നമുക്ക് അറിയണം കേട്ടോ. അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ uppum mulakum അണിയറ പ്രവർത്തകർ ഇതിനെതിരെ എന്ത് നടപടിയായിരിക്കും എടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലെ? ഈ ഒരു പരമ്പരയിൽ ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാൻ പറ്റും കുറെ പേരെ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നു. ശരിക്കും പറഞ്ഞാലൊരു ഉപ്പുമുളകിനൊരു ശാപം പോലെ ആയി കഴിഞ്ഞു. ആദ്യം നമ്മുടെ മുടിയൻ പോയി, പിന്നെ balu, neelu അല്ലെ, കുറെ പേരായി പോകുന്നത്. ഇപ്പൊ ദാ നമ്മുടെ സിദ്ധുവിനെ നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വന്നതായിരുന്നു. നമ്മുടെ ലച്ചുവും സിദ്ധുവും തമ്മിലുള്ള ആ ഒരു പെയർ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഇപ്പോൾ ദാ അതിൽ നിന്നും നമ്മുടെ സിദ്ധുവും ഏകദേശം ആ ഉപ്പുമുളകിൽ നിന്നും പോകാറായി എന്നുള്ളൊരു സൂചന തന്നെയാണ് നമുക്കിപ്പോ കിട്ടുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.